Guys, welcome back. എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ വീണ്ടും ഒരു അടിപൊളി ന്യൂസുമായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുകയാണ്. കിട്ടൂ കിട്ടൂല എന്നറിയില്ല, ബട്ട് എമി മാർട്ടിനസ് എല്ലാവർക്കും അറിയാം. അർജൻറ്റീനയുടെ ഗോൾ കീപ്പർ, ആസ്റ്റൺ വില്ലയുടെ ഗോൾ കീപ്പർ എമി മാർട്ടിനസ് ഇപ്പോൾ പുതിയൊരു ലിങ്ക്സ് വന്നിട്ടുണ്ട്. സീസൺ അവസാനിക്കുന്നതിൻ്റെ കുറച്ച് മുന്നേ തന്നെ എമി പറഞ്ഞതാണ്, ആസ്റ്റൺ വില്ലയിൽ ഇനി തുടരുന്നില്ല, ആസ്റ്റൺ വില്ലയിൽ നിന്ന് പോവാണ്. ഇപ്പം റീസെൻ്റായിട്ടാണ് യുണൈറ്റഡുമായിട്ട് ലിങ്ക്സ് വന്നിരിക്കുന്നത്. കിട്ടുമോ ഒന്നും അറിയില്ല, പക്ഷേ കുറേ പേർക്ക് എമീനെ ഇഷ്ടമല്ല. എനിക്കും അത്ര, കാരണം അവൻ്റെ ഒരു കുറച്ച് ബിഹേവിയറും കാര്യങ്ങളുമൊക്കെ. പക്ഷേ എന്താ പറയുക, പെർഫോമൻസ് വൈസ് നോക്കുമ്പം നല്ലൊരു ഗോൾ കീപ്പറാണ്. നമ്മുടെ ഇപ്പോൾ ഉള്ള ആ ഒരു വായനക്കാട്ടും എത്രയോ ഭേദമാണ് എമി മാർട്ടിനസ്. 32 years ആയി, പക്ഷേ എന്നിരുന്നാലും റിഫ്ലക്ഷൻസും സേവ്സും കാര്യങ്ങളെല്ലാം അറിയാം. സേവ് ഓഫ് the season കൊണ്ടുപോയത് എമിയാണ്, അതെല്ലാവരും കണ്ടിട്ടുണ്ടാവും. അതൊക്കെ ഏതാണ് സേവ്, പൊളി സേവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളിയാണ് ആൾ. നമ്മൾ ബോൾ കോൺട്രിബ്യൂഷനോ അതും ഇതോ തേങ്ങയോ ഒന്നും നോക്കണ്ട, കാരണം അതൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞിട്ടാണ് ഇവനെ കൊണ്ടുവന്നത്. ആരാ? നമ്മുടെ ഒനാനേനെ, നമ്മുടെ ടെൻഹാഗ്. എന്നിട്ടിപ്പോൾ എന്തോ ഒലക്കിയാ സംഭവിച്ചതാണ്. ബോൾ കോൺട്രിബ്യൂഷൻ പോയിട്ട് മര്യാദയ്ക്ക് ഒരു സേവ് പോലും അവനെ കൊണ്ട് നടത്താൻ പറ്റിയില്ല. പിന്നെ എന്തിനാണ് അങ്ങനെയൊന്നും വേണ്ട, ഒരു സേവ് ചെയ്യുന്ന ഗോളി മതി. ഡെഹേനെയൊക്കെ പോലെ സേവ് ചെയ്യുന്ന ഒരു ഗോൾ കീപ്പർ. അപ്പോൾ ഇപ്പോൾ റീസെൻ്റായിട്ട് ലിങ്ക്സ് വന്നിരിക്കുന്നത് എമി മാർട്ടിനസ് ആണ്. കിട്ടിയാൽ നല്ലതായിരുന്നു, പക്ഷേ ആസ്റ്റൺ വില്ല നല്ല എമൗണ്ട് ചോദിക്കുമെന്ന് പറയുന്നുണ്ട്. അത് സ്വാഭാവികമാണ്. നമ്മുടെ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഏതെങ്കിലും ഒരു പ്ലെയറിൻ്റെ പിന്നാലെ പോയിട്ടുണ്ടെങ്കിൽ അവന് ലോകത്തില്ലാത്ത പ്രൈസ് ആയിരിക്കും. ഇപ്പം തന്നെ ഇതാ നമ്മുടെ എംബോമനെ ഞാൻ കഴിഞ്ഞ ദിവസം വരെ വീഡിയോ ഇട്ടതായിരുന്നു, ഓൾമോസ്റ്റ് എത്തിയതായിരുന്നു. ഇപ്പം ബ്രെൻഫോർഡ് ചോദിക്കുന്നത് 60 മില്യണൊക്കെയാണ് പോലും. ഇതാണ് അവസ്ഥ. ആദ്യം 50 ആയിരുന്നു, ഇപ്പോൾ 60-ലേക്ക് എത്തിയിട്ടുണ്ട്. ഇങ്ങനെയായി എന്താ ചെയ്യുക? 50 തന്നെ നമ്മൾ മറ്റേ സ്കൂനൊക്കെ കൊടുത്ത പോലെ ഇൻസ്റ്റാൾമെൻറ്റ് വഴി കൊടുക്കാനുള്ള പ്ലാനായിരുന്നു എന്ന് കണ്ടു. പക്ഷേ ഇപ്പം ബ്രെൻഫോർഡ് പറയുന്നത് 60 വേണം. ഇതാണ് അവസ്ഥ. നമ്മൾ ഏതെങ്കിലും ഒരു പ്ലെയറിൻ്റെ പിന്നാലെ പോയിട്ടുണ്ടെങ്കിൽ അവന് ലോകത്തില്ലാത്ത പ്രൈസ് ആയിരിക്കും. അതിപ്പം വേറെ ആരെങ്കിലും ആയിക്കോട്ടെ, സിറ്റി ആയിക്കോട്ടെ, ചെൽസി ആയിക്കോട്ടെ, ആഴ്സണൽ ആയിക്കോട്ടെ, ലിവർപൂൾ ആയിക്കോട്ടെ, ആരായിക്കോട്ടെ, ഒരു ഇൻക്രിമെൻറ്റും ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. ചിലപ്പോൾ പൈസ കുറച്ചിട്ടാണ് നിങ്ങളെടുത്തോ വേണമെങ്കിൽ കൊണ്ടുപോയിക്കോ, അതായിരിക്കും അവസ്ഥ. സിറ്റിയിലേക്ക് കാണുന്നില്ലേ, സിറ്റി അടുത്ത ഓൾമോസ്റ്റ് ഒരു സൈനിങ് കഴിഞ്ഞു, അടുത്ത ചെർക്കിനെ പിന്നാലെ പോയി. ഓൾമോസ്റ്റ് ഫാസ്റ്റാണ്. നമ്മൾ ഫാസ്റ്റ് ആയിട്ട് കാര്യമില്ല, നമ്മളുടെ കയ്യിൽ പൈസ ഇല്ലല്ലോ. സ്ലോ ആയാലും പ്രശ്നമില്ല. എന്തിനാണ് ഇങ്ങനെ ഒരു കഷ്ടപ്പെടുത്തലെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. എംബോമക്ക് 50 എങ്കിൽ 50, അത് വീണ്ടും കയറ്റി 60-ലേക്ക് എത്തിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 60ക്കുള്ള മുതലൊന്നും എംബോമേൻ്റെ അടുത്ത് ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതിൻ്റെ ആവശ്യമില്ല. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ തന്നെ പറഞ്ഞായിരുന്നു, ഒരു 40+ ആഡ് ഓൺസ് അത് മാത്രമായിരുന്നു വേണ്ടിയിരുന്നത്. 60ഒക്കെ ഭയങ്കര കൂടുതലാണ്. കാരണം മത്തേസ് കൂനൊക്കെ എത്ര കൊടുത്തോ അത്ര തന്നെ വേണമെന്നാണ് ഒരു ബ്രെൻഫോർഡ് പറയുന്നത്. ഇതെന്താണിത് മത്തിക്കച്ചവടം, ഇങ്ങനെ തോന്നുന്നേരം പൈസ കൂട്ടാൻ.
പറഞ്ഞിട്ട് കാര്യമല്ല, എമിയുടെ കാര്യമാണ് ഇപ്പോൾ വന്നത്. പക്ഷെ നമുക്ക് ആ ഒരു ഗാർസിയനെ കിട്ടിയിട്ടുണ്ടെങ്കിൽ അടിപൊളിയാവുമായിരുന്നു. പക്ഷെ അത് ഓൾമോസ്റ്റ് ബാർസയായിട്ട് കൈകോർത്ത് കഴിഞ്ഞു. ഓൾമോസ്റ്റ് ഫൈനലായി. ബാർസൊക്കെ നല്ല കിട്ടലാണ്, നല്ല കിട്ടലാണ്. ഗാർസിയ അടിപൊളി ഗോൾ കീപ്പറാണ്. പിന്നെ ഇപ്പോൾ റോമയുടെ ഒരു ഗോൾ കീപ്പറായിട്ട് കുറച്ച് ലിങ്ക്സ് വന്നിട്ടുണ്ട്. പക്ഷെ അതൊന്നുമില്ല. എമിയാണിപ്പം ഹോട്ട് ആൻഡ് ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ളത്. പിന്നെ അടുത്ത ന്യൂസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ലിച്ചേൻ്റെ പിന്നാലെ നെപ്പോളി വന്നിട്ടുണ്ടായിരുന്നു. കോൻ്റെ എനിക്ക് തോന്നുന്ന ഒരു മിനി മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ആക്കി മാറ്റാനുള്ള പരിപാടിയാണെന്ന് എനിക്ക് തിരിയുന്നില്ല. കാരണം ഇപ്പോൾ ഓൾറെഡി അവിടെ ഇപ്പോൾ മക്ടോമിനി ഉണ്ട്, ഇപ്പം ഗർണാച്ചോ, ഹൊയിലുണ്ട്, എല്ലാവരെയും അവിടേക്കാണ് കൊണ്ടുപോകുന്നത്. അതിൻ്റെ കൂടെ ലിച്ച. പക്ഷേ ലിച്ച അത് റിജക്റ്റ് ചെയ്തു, ലിച്ചക്ക് താല്പര്യമില്ല. പിന്നെ ഒരു ഹാപ്പി ന്യൂസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലിച്ച പ്രീ സീസൺ ട്രെയിനിങ്ങിലേക്ക് തിരിച്ചു വരുന്നുണ്ട്. ACL injury ആയിട്ട് പോയതായിരുന്നു. ലിച്ച ബാക്ക് ട്രൈ ചെയ്യാൻ, കാരണം പുള്ളിക്ക് ഒരു സെപ്റ്റംബറിൽ തന്നെ ടീമിൻ്റെ കൂടെ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട്. വളരെ സന്തോഷമുള്ള കാര്യമാണ്, വളരെ സന്തോഷമുള്ള കാര്യമാണ്. കാരണം ലിച്ചേനെ പോലത്തെ എല്ലാം നല്ല എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഡിഫൻഡർ നമുക്ക് ആവശ്യം തന്നെയാണ്. കാരണം അതാവുമ്പോൾ നമുക്ക് ട്രാൻസ്ഫർ മാർക്കറ്റിൽ ഡിഫൻസിലേക്ക് ഇറങ്ങേണ്ട ആവശ്യമില്ല. കാരണം ഓൾറെഡി ഉണ്ട്. ലിച്ചയും കൂടി പെട്ടെന്ന് തിരിച്ച് വരികയാണെങ്കിൽ ഓക്കെ സെറ്റാണ്. കാരണം ആ ഒരു പൈസക്ക് നമുക്ക് അവിടെ ഒരു മിഡും സ്ട്രൈക്കറും ഗോൾ കീപ്പറും നിർബന്ധമാണ്, 100% നിർബന്ധമാണ്. ബ്രൂണോ എന്തായാലും പോവില്ല. ബ്രൂണോൻ്റെ കാര്യം ഓൾമോസ്റ്റ് ഇനിയൊരു ബിഡ് അൽ ഹിലാൽ ഇടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അവർ അത്രയും നല്ല ബിഡാണ് കൊടുത്തത്. ഇനിയൊരു ബിഡ് അൽ ഹിലാലിൻ്റെ അടുത്ത് നിന്ന്, അൽ ഹിലാൽ ഇപ്പം നേരെ തിരിച്ച് ബ്രൂണോ റിജക്റ്റ് ആയപ്പോൾ ഇപ്പം എഡേഴ്സണിൻ്റെ പിന്നാലെ പോയിട്ടുണ്ട്, അറ്റ്ലാന്റയുടെ. എനിക്ക് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു അവനെ നമുക്ക് കിട്ടിയില്ലെങ്കിൽ, നമുക്ക് കിട്ടിയിരുന്നെങ്കിൽ നല്ല അടിപൊളിയായിരുന്നു. പക്ഷേ ബ്രൂണോ ഉള്ളിടത്തോളം കാലം നമുക്കിനിയൊരു വേറൊരു മിഡ് എനിക്ക് തോന്നുന്നില്ല. കാരണം പക്ഷേ ബ്രൂണോ എന്താ പറയുക, കൂനിയോ മെമ്പൂമയോ എല്ലാവരും വന്ന് ബ്രൂണോ ഇപ്പോൾ എവിടെ കളിക്കും? ബ്രൂണോ ഡീപ്പായിട്ട് കളിച്ചു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. നമ്മൾ ഫൈനലിൽ തന്നെ കണ്ടില്ലേ, നടക്കുന്നില്ല അവിടെ. അതാണ് അവസ്ഥ. പിന്നെ ഫ്രീഡം ഫൈറ്ററിനെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാനത് ലേറ്റായിട്ട് ഞാൻ എടുത്തിട്ട് പോസ്റ്റ് ചെയ്തത് ലേറ്റായിട്ട് ഞാൻ പോസ്റ്റ് ചെയ്തത്. അപ്പോൾ ആ ടൈമിൽ ഫ്രീഡം ഫൈറ്റർ ചെൽസിയിൽ തന്നെയായിരുന്നു. അതിന് ശേഷമാണ് ഫ്രീഡം ഫൈറ്ററിനെ അവിടെ നിന്നും ചവിട്ടി പുറത്താക്കിയത്. അവന് അവിടെ ഇൻക്രിമെൻറ്റ് വേണം പോലും. ഇവനെ എന്താണ് പറയുക, ആ ഫ്രീഡം ഫൈറ്ററായിട്ട് പ്രസംഗിച്ചിട്ട് അവനവിടെ നിന്നാൽ പോരെ. അവനവിടെ സാലറി വേജസ് കൂട്ടി ചോദിച്ച് അടിച്ചോടിച്ച് ചെൽസി ഈ ഭാഗത്ത് വരണ്ടെന്ന് പറഞ്ഞു. ഇപ്പം ലേറ്റസ്റ്റ് ആയിട്ട് വന്ന ന്യൂസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ യുണൈറ്റഡും വെസ്റ്റ് ഹാമും സാൻജോ വിത്ത് കുദൂസ് സ്വാപ്പിന് മുഹമ്മദ് കുദൂസ്. അതിൽ ഞാൻ ഇൻട്രസ്റ്റഡേ അല്ല. കുദൂസ് അത്ര വലിയ കളിക്കാരനൊന്നും അല്ല. വന്നപ്പോൾ ഭയങ്കര ഇതായിരുന്നു, ഗാനയുടെ പ്ലെയറാണല്ലോ. പക്ഷേങ്കിൽ എനിക്ക് തോന്നുന്നില്ല അത് ഒരു ഇൻട്രസ്റ്റഡ് ആയിരിക്കും. പിന്നെ ഉള്ള ഒരു ലിങ്ക് സാഞ്ചു ആയിട്ട് വന്നത് നമ്മുടെ ഗലാറ്റസ്ട്രിയാണ്. ഇപ്പം ലേറ്റസ്റ്റ് ആയിട്ട് ഇപ്പം വന്നതാണ്. അപ്പോൾ ഗലാറ്റസ്ട്രി കിട്ടുകയാണെങ്കിൽ ആരേലും കൊണ്ടുപോട്ടെ, ആരേലും കൊണ്ടുപോട്ടെ എന്ന് എനിക്കുള്ളൂ. സ്വാപ്പും തേങ്ങയും മാങ്ങയും ഒന്നും വേണ്ട. ഒരു പൈസ 25 to 30 million അതേ കിട്ടുള്ളൂ. ഒരു 5 മില്യൺ ഇപ്പോൾ ചെൽസീൻ്റെ അടുത്ത് കിട്ടിയല്ലോ, അപ്പോൾ അതുകൊണ്ട് പ്രശ്നമില്ല. അപ്പോൾ ഒരു 30ക്ക് കിട്ടുകയാണെങ്കിൽ 35 ഹയർ കലാസ്, അത് തീർന്ന്. പിന്നെ ഹൊയ്ലണ്ടിന് എങ്ങനെയെങ്കിലും കൊടുക്കണം. ഒരു ഗോൾ കീപ്പർ, ഒരു സ്ട്രൈക്കർ, പിന്നെ ഒരു മിഡ്, അത് നിർബന്ധമാണ്. എത്രയും വില കൊടുത്തും അത് നിർബന്ധമാണ്. അത് കിട്ടിയില്ലെങ്കിൽ ഗോപിയാവും. പിന്നെ ഒരു നല്ല ന്യൂസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്യൊക്കോറസിൻ്റെത് വീണ്ടും ഒരു ഗ്രീൻ ലൈറ്റ് പോലെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അമോറിം വീണ്ടും മാനേജ്മെൻറ്റിനോട് പറഞ്ഞിട്ടുണ്ട് ടോപ്പ് പ്രയോറിറ്റി ആയിട്ട് he wants to reunion with Victor Gyokeres. കിട്ടിയാൽ നമ്മൾ രക്ഷപ്പെട്ടു, വേറെ ഒന്നും നോക്കണ്ടില്ല. എംബോമെ, കൂന, ഗ്യോക്കോറസ് പൊളിക്കും അത്. അമാദ്, ബ്രൂണോ, ഓ സെറ്റായിരിക്കും, അത് സെറ്റായിരിക്കും കിട്ടിയാലേ. പക്ഷെങ്കിൽ അവനെ കൺവിൻസ് ചെയ്യാൻ പറ്റണം ഗ്യോക്കോറസിനെ. കാരണം ചാമ്പ്യൻസ് ലീഗ് ഇല്ലാതെ കളിക്കാൻ വരുന്ന പ്ലെയറാണ്. അവനെ കൺവിൻസ് ചെയ്ത് കൊണ്ടുവരാൻ പറ്റിയാൽ രക്ഷപ്പെട്ടു. അപ്പോൾ ഇനി അടുത്ത ബ്രേക്കിംഗ് ന്യൂസുകളായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതായിരിക്കും. അതുവരെ ബൈ.